ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ചൊല്ലി ഹംദ് പറഞ്ഞു, ഹബീബിനെ വാഴ്ത്തിയിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ നോമ്പുകാരാണ്, നിങ്ങളെല്ലാവരും നോമ്പുകാരാണ്, നിങ്ങളെല്ലാവരും നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്. എന്നാൽ അങ്ങനെ നോമ്പ് നോറ്റിരിക്കുന്ന സ്വഹാബത്തെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അള്ളാഹു നിങ്ങൾ നോറ്റുവീട്ടിയ നോമ്പുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കൊടുക്കുന്ന സന്തോഷങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവിടെ ഒന്ന് ചൊല്ലിയല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അള്ളാഹുവിലേക്ക് നല്ലതുപോലെ ചോദിച്ച്, അള്ളാഹുവിന്റെ നരകത്തെ തൊട്ട് കാവൽ ചോദിച്ച് അള്ളാഹുവിലേക്ക് സന്തോഷകരമായിട്ട് മടങ്ങി വരുന്നവരാണ്. അത് മാത്രവുമല്ലല്ലോ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ, അള്ളാഹുവിന്റെ കരുണയെ നിങ്ങൾ ചോദിച്ചു കൊണ്ടുവരുന്നവരാണല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ ഈ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം സ്വഹാബത്ത് നിശ്ചലമായിരിക്കുകയാണ്. എന്താണ് മറുപടി കൊടുക്കുക? എന്താ മറുപടി കൊടുക്കുക? മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മിണ്ടാതിരിക്കുകയാണ്. ചോദ്യം ചോദിച്ച് സ്വഹാബത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. വീണ്ടും ചോദിക്കുന്നു, സ്വഹാബ, അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചവരാണോ? നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചോദിച്ചവരാണല്ലോ സ്വഹാബ. എന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചോ? ഉടൻ തന്നെ സ്വഹാബത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, തങ്ങളെ, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്ന റബ്ബിനോട് കാരുണ്യത്തിനായി ഞങ്ങൾ ചോദിച്ചുകൊണ്ട് വന്നവരാണല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിച്ചോ എന്നറിയില്ല. ഉടൻ തന്നെ സിദ്ദീഖ് തങ്ങൾ പറയാ, മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാ. ആ ഒരു മൂന്ന് കാര്യങ്ങളിലൂടെ നിങ്ങൾ വന്നാ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്ത് പടച്ച തമ്പുരാ നിങ്ങൾക്ക് തരുമല്ലോ, അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹു തരുമല്ലോ. ഇല്ല എന്നുണ്ടെങ്കിൽ വല്ലാഹി വല്ലാ, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കൂല. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മർമ്മപ്രധാനമായ മൂന്ന് കാര്യം. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാനുള്ള മൂന്ന് കാര്യം. ഒന്നാമത്തത് തിലാവത്തുൽ ഖുർആനാണ്.
ഒന്നാമത്തത് പരിശുദ്ധമായ ഖുർആനെ പാരായണം ചെയ്യലാണ്.
ഒന്നാമത്തത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യലാണ്.
ആ പവിത്രമായ ഖുർആൻ ഏതൊരാൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരുന്നോ, അൽഹംദുലില്ലാ, അവൻ പോലും അറിയാതെ പടച്ചവന്റെ കാരുണ്യം അവനിലേക്കൊന്ന് വരികയാണ്.
ആ പവിത്രമായ ഖുർആൻ ഏതൊരാൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരുന്നോ, അൽഹംദുലില്ലാഹ്, അവൻ പോലും അറിയാതെ പടച്ചവന്റെ കാരുണ്യം അവനിലേക്ക് വരികയാണ്.
പ്രിയപ്പെട്ട ഉപ്പമാരെ, പരിശുദ്ധമായ ഖുർആനാണ്.
പ്രിയപ്പെട്ട ഉമ്മമാരെ, പരിശുദ്ധമായ ഖുർആനാണ്.
നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ.
നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ.
അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റിരിക്കുന്നവരാണ്.
അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റിരിക്കുന്നവരാണ്.
ആ എഴുന്നേറ്റ സമയം മുതൽ ഖുർആൻ ഓതിക്കൊണ്ടുവരുന്നവരാണ്.
ആ എഴുന്നേറ്റ സമയം മുതൽ ഖുർആൻ ഓതിക്കൊണ്ടുവരുന്നവരാണ്.
അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടുവരുമ്പോ റമളാൻ കഴിയുമ്പോ ഒരു ഖത്തമൊന്ന് തീർക്കണമല്ലോ എന്ന് പറഞ്ഞ് ഖുർആൻ ഓതുന്നവരാണ്.
അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടുവരുമ്പോ റമദാൻ ഒരു ഖത്മൊന്ന് തീർക്കണമല്ലോ എന്ന് പറഞ്ഞ് ഖുർആൻ ഓതുന്നവരാണ്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് പറയാ, ഖുർആൻ ഓതുമ്പോ വറത്തിൽ ഖുർആൻ തർത്തീലാ,
സ്വഹാബത്തിനോട് പറയാ, ഖുർആൻ ഓതുമ്പോ വറത്തിൽ ഖുർആന തർത്തീലാ,
നിങ്ങൾ ഖുർആനെ ഖത്തം തീർക്കാൻ വേണ്ടി ഓടരുത്, നിങ്ങൾ ഖുർആനെ ഓതണം, അത് നല്ലതുപോലെ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് മാത്രമല്ലല്ലോ, ജീവിതത്തിന്റെ ഏത് വലിയ പ്രയാസത്തിനും, ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടത്തിനും, ജീവിതത്തിന്റെ ഏത് വലിയ കഷ്ടപ്പാടിനും അള്ളാഹുവിന്റെ ഖുർആൻ അത് കാവലാണ് സ്വഹാബ.
ഖുർആനെ ഖത്തം തീർക്കാൻ വേണ്ടി ഓടരുത്, നിങ്ങൾ ഖുർആൻ ഓതണം, അത് നല്ലതുപോലെ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് മാത്രമല്ലല്ലോ, ജീവിതത്തിന്റെ ഏത് വലിയ പ്രയാസത്തിനും ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടത്തിനും ജീവിതത്തിന്റെ ഏത് വലിയ കഷ്ടപ്പാടിനും അള്ളാഹുവിന്റെ ഖുർആൻ അത് കാവലാണ് സ്വഹാബ.
അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ഹിറാ ഗുഹയിൽ നിന്ന് ഓടി വരുന്നത്.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഹിറാ ഗുഹയിൽ നിന്ന് ഓടി വരുന്നത്.
ഓടി വന്ന് ഖദീജ ബീവിയോട് പറഞ്ഞല്ലോ, ഖദീജ സമ്മിലൂനി ഖദീജ,
ഓടി വന്ന് ഖദീജ ബീവിയോട് പറഞ്ഞല്ലോ, ഖദീജ സമ്മിലൂനി, ഖദീജ,
എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറയുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ റസൂലിനെ പുതപ്പിട്ട് മൂടിക്കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് വാനലോകത്തുനിന്ന് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറിപ്പറന്നുകൊണ്ട് വന്നിട്ട് പറയാ, യാ
പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറയുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ റസൂലിനെ പുതപ്പിട്ട് മൂടിക്കൊടുക്കുമ്പോ അല്ലാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് വാനലോകത്തുനിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറിപ്പറന്നുകൊണ്ട് വന്നിട്ട് പറയാ, യാ
അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ.
അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ.
ആരോടാ ഇത് പറയുന്നത്?
ആരോടാ ഇത് പറയുന്നത്?
അള്ളാന്റെ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഇറക്കി കൊടുത്തത് മദീനയുടെ മണിമുത്ത് സർവറേ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അള്ളാന്റെ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഇറക്കി കൊടുത്തത് മദീനയുടെ മണിമുത്ത് സർവറേ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലോകത്തിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി.
ലോകത്തിന്റെ ഹബീബ് റസൂലുള്ളാഹി.
ഇരിക്കുന്നവരും കൂടി ചൊല്ലിക്കൊള്ളി സ്വലാത്ത്, ഒരു കുറവും വരുത്തണ്ട.
കുറവും വരുത്തണ്ട.
ഹബീബുന അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബുന അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ നബി തങ്ങൾക്ക് കിടക്കുന്ന പുതപ്പ് മൂടി പുതച്ചു കിടക്കുന്ന ഹബീബിന്റെ അരികിൽ അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ പാറിപ്പറന്നു വന്നു.
മുസ്തഫ നബി തങ്ങൾക്ക് കിടക്കുന്ന പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന ഹബീബിന്റെ അരികിൽ അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ പാറിപ്പറന്നു വന്നു.
റമദാനിൽ നമ്മളൊക്കെ ഒരുപാട് ഓതുന്നവരാണ്.
റമദാനിൽ നമ്മളൊക്കെ ഒരുപാട് ഓതുന്നവരാണ്.
ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഖത്തമുകൾ എത്ര ഓതി തീർക്കാൻ പറ്റുമോ അത്രത്തോളം ആവേശത്തോടെ ഓതുന്നവരാ.
ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഖത്തമുകൾ എത്ര ഓതി തീർക്കാൻ പറ്റുമോ അത്രത്തോളം ആവേശത്തോടെ ഓതുന്നവരാ.
ഉമ്മ ഉമ്മമാരെ പെങ്ങളെ ഓടരുത്.
ഉമ്മ ഉമ്മമാരെ പെങ്ങളെ ഓടരുത്.
ഖുർആൻ ഓതുന്നത് ഒരായത്താണെങ്കിലും ആ ഒരായത്തിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരണം.
ഖുർആൻ ഓതുന്നത് ഒരായത്താണെങ്കിലും ആ ഒരായത്തിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരണം.
അതല്ലേ?
അതല്ലേ?
രോഗമായിട്ട് അവിടുന്ന് വേദനയോടെ കിടക്കുന്ന മുസ്തഫ നബി തങ്ങളുടെ മുമ്പില് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് പറഞ്ഞ വാക്കെന്തെന്നറിയോ?
രോഗമായിട്ട് വേദനയോടെ കിടക്കുന്ന മുസ്തഫ നബി തങ്ങളുടെ മുമ്പില്
യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന നബിയേ, ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. അള്ളാന്റെ ഹബീബിനോട് പറയുന്ന നബിയേ, എഴുന്നേൽക്കണം നബിയേ, നിസ്കരിക്കണം നബിയേ എന്നെല്ലാം പറഞ്ഞിട്ട് അള്ള പറയാണ്, വറത്തിലിൽ ഖുർആന തർതീലാ. അള്ളാന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ നല്ലതുപോലെ സാവധാനം പാരായണം ചെയ്യണം നബിയേ. ഖുർആൻ ഓടിപ്പോകാനുള്ളതല്ല, ഖുർആൻ നല്ലതുപോലെ ഓതാനുള്ളതാണ്. എന്റെ പെങ്ങളെ, അത് ഓതുന്നത് ഒരു പേജാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം കിട്ടണമെന്ന് പറഞ്ഞ് ഓതണ്ടേ? അതല്ലാതെ ഒരു ഖത്തമോദണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഖുർആൻ ആദരിക്കാത്ത കോലത്തിൽ ഓടിപ്പോയിട്ട് പ്രതിഫലം കിട്ടുമോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് തന്നെ കിട്ടാൻ കാരുണ്യമേതാണ്? വറത്തിലിൽ ഖുർആൻ തർതീലാ. അള്ളാന്റെ ഖുർആൻ നല്ലതുപോലെ സാവധാനം ഓതലാണ്. ഖുർആനിന്റെ കാര്യം പറയുമ്പോ ഏതോ വലിയ സങ്കടങ്ങൾ വന്നാലും ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ കണ്ടാ നിങ്ങൾക്ക് വേദനയുണ്ടെന്നറിയില്ലല്ലോ, എന്നെ കണ്ടാ പ്രയാസമുണ്ടെന്നറിയില്ലല്ലോ, നിങ്ങളെ കണ്ടാൽ ദുഃഖങ്ങളും കടങ്ങളും ഉണ്ടെന്ന് പറയില്ലല്ലോ. എന്നാലും മുഅ്മിനേ, വേദനക്ക് പരിഹാരം ഖുർആനാണ്. അള്ളാഹുവിന്റെ കലാം എല്ലാത്തിനും ഒരു പീയൂഷമാ. അതുകൊണ്ടാണ് സയ്യിദുനാ അബാ തൽഹാ റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ അരികത്തേക്ക് പോവുകയാണ്. ചെന്നുകൊണ്ട് മുസ്തഫ നബി തങ്ങളോട് സലാം പറയുമ്പോ പടച്ചവനെ, ഹബീബിന്റെ മുഖം വല്ലാതെ ചുമന്നിരിക്കുകയാണ്. എന്തോ വേദനയുള്ളതുപോലെ, എന്തോ പ്രയാസമുള്ളതുപോലെ, എന്തോ ദുഃഖമുള്ളതുപോലെ. അബൂ തൽഹ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞിട്ട് മുസ്തഫ നബി തങ്ങളോട് പിന്നെയൊന്നും മിണ്ടിയില്ല. പിന്നിലേക്ക് മാറിയിരിക്കുമ്പോ അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ഇമാമും ജമാഅത്തുമായി നിസ്കാരം കഴിഞ്ഞ് മുത്തുനബിയുടെ വട്ടമുഖത്തേക്ക് നോക്കുമ്പോ എന്ത് ചിരിയാ, എന്ത് പ്രകാശമാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുസ്തഫ നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, കുറച്ചു നേരത്തെ ഞാൻ ഇവിടെ വന്ന് സലാം പറയുമ്പോ മുത്തുനബിയുടെ മുഖം വല്ലാതെ ചുമന്നിട്ടുണ്ടായിരുന്നല്ലോ നബിയേ, വല്ലാതെ വേദനിച്ചിട്ടുണ്ടായിരുന്നല്ലോ നബിയേ, ഇപ്പൊ എന്ത് പ്രകാശമാ, എന്ത് രസമാ. നബി തങ്ങൾ പറഞ്ഞു, ശരിയാണ്, നിസ്കാരത്തിലേക്കൊന്ന് കടക്കുന്നത് വരെ എന്റെ മനസ്സിൽ ഒരു വേദനയുണ്ടായിരുന്നു, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയമാണ് അള്ളാന്റെ മലക്ക് ജിബ്രീൽ വന്നിട്ട് സൂറത്തുൽ ഹശറിന്റെ മൂന്നായത്തുകൾ തന്നത്. ആ ആയത്തിന്റെ ഒരു ഭാഗം എങ്ങനെയാണ്? ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. മൂന്നായത്തുകളുണ്ട്. ആ മൂന്നായത്തുകൾ ഓതിയപ്പോ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറിയല്ലോ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറിയല്ലോ. മുഅ്മിനേ, നബി തങ്ങൾക്കൊരു വേദന വന്നപ്പോൾ പോലും പരിഹാരമായി കൊടുത്തത് അത് അള്ളാഹുവിന്റെ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാ. അതുകൊണ്ട് മുഅ്മിനേ, നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ ഈ റമളാനിന്റെ പ്രതിഫലത്തിന്റെ ഒരു പകുതി ഭാഗം ഖുർആനിലുണ്ട്. ആ ഖുർആനിന്റെ മാധുര്യം കിട്ടാൻ വറത്തിൽ ഖുർആൻ തർത്തീലാ. അള്ളാഹുവിന്റെ ഖുർആനെ നല്ലതുപോലെ ഓതുക. ഉമ്മമാരെ, ഉപ്പമാരെ, ഞാൻ ഉൾപ്പെടെ ഉള്ള എന്നോടുകൂടി പറയാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. നമ്മളൊരു മരണ വീട്ടിൽ പോയി, ഒരു മരിപ്പ് വീട്ടിൽ പോയി, അല്ലെങ്കിൽ നമ്മുടെ വാപ്പയുടെ ആണ്ടാണ്, ഉമ്മയുടെ ആണ്ടാണ്, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഓതാ യാസീൻ ഖുർആനൊക്കെ ഇങ്ങനെ ഓതിയിട്ട് എന്ത് പ്രതിഫലമാ കിട്ടുക? ചറപറ ഓതിപ്പോവാ, മയ്യത്തെടുക്കാറായി, അല്ലെങ്കിൽ പള്ളിയിൽ ബാങ്ക് കേൾക്കാറായി, ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർത്താൽ എന്ത് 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 ഗുണ കിട്ടുക? ഖുർആൻ അതിന് സാവധാനം ഓതാ എന്നും പറഞ്ഞ് ഒരുപാട് നീട്ടിപ്പിടിക്കണമെന്നില്ല. മരണപ്പെട്ട ആളിന്റെ അടുക്കൽ സൂറത്ത് യാസീൻ അഞ്ചു മിനിറ്റ് മതി അല്ലേ? യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. ഉപ്പയുടെ ആണ്ട് വരുമ്പോ ഉമ്മയുടെ ആണ്ട് വരുമ്പോ ഇങ്ങനെ ഓതിയാലും അഞ്ചു മിനിറ്റ് മതി. നമ്മൾ എവിടേക്കാണ് ഈ ഓടുന്നത്? അങ്ങനെ ഓതും. നമ്മൾ ഓതുന്ന എന്തിനാണ്? അവർക്കൊരു പ്രതിഫലം കിട്ടാനാ, അവർക്കൊരു സന്തോഷം കിട്ടാനാണ്. എന്നാൽ അത് ഖുർആൻ ഖുർആനായിട്ട് തന്നെ ഓതുക. ഇപ്പൊ റമളാനിൽ മിക്കവുള്ള സ്ഥലങ്ങളിലും പള്ളി സെലക്ട് ചെയ്യലുണ്ട്. എങ്ങനാ പള്ളി സെലക്ട് ചെയ്യുക? ഏത് പള്ളിയിലെ ഉസ്താദാണോ ഏറ്റവും നല്ല സ്പീഡിൽ ഓതുന്നത്? ഇന്ന് മിക്കുള്ളപ്പോഴും ഒരു അഞ്ചു മിനിറ്റ് ഉസ്താദ് അങ്ങോട്ട് വൈകിയാ പറയും, ഉസ്താദേ ഇന്നലെ അഞ്ചു മിനിറ്റ് നേരത്തെ ആയിരുന്നു, ഇന്നൊരു പത്ത് മിനിറ്റ് കൂടിയിട്ടുണ്ട്, ഒന്നുകൂടെ ചവിട്ടി പിടിച്ചാൽ എന്താ ഇപ്പൊ ചവിട്ടി പിടിക്കാൻ വണ്ടിയാണോ അത്? ഒന്നുകൂടെ ചവിട്ടി പിടിക്കാൻ എന്താ നിസ്കാരേ? ഖുർആൻ അതിൻ്റെതായ കോലത്തിൽ ഓതുമ്പോൾ കൂലിയിട്ട റമദാനിക്ക് നോമ്പ് നോറ്റ് ഇതൊരു പേരിന് വേണ്ടിയാകരുത്, പേരിന് വേണ്ടിയുള്ള നിസ്കാരാകരുത്. ഓരോ റമദാൻ വരുമ്പോഴും എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം കടന്നു വരണം. അതിനുള്ള അതിനുള്ള മൂന്നായത്തെ പഠിപ്പിച്ചു തരാം. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, വറത്തിലിൽ തർതീല. അള്ളാന്റെ ഹബീബിനോട് ഞാൻ ആവർത്തിച്ചു പറയുമ്പോ ആവർത്തന വിരക്തി എന്ന് പറയാനല്ല, അത് മനസ്സിലാക്കാനാണ്. നബി തങ്ങൾ പോലും വേദനിച്ച് കിടന്നപ്പോ അല്ല പറഞ്ഞത്, യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന നബിയെ, വറത്തിലിൽ ഖുർആന തർതീല. അള്ളാന്റെ ഖുർആൻ സാവധാനമോതാനാണ്. എന്തിനേറെ മുഅ്മിനെ, ഇത് നബി തങ്ങളോട് അല്ല പറയുമ്പോ നമ്മളോട് കൂടിയാണ് പറയുന്നത്. ഖുർആൻ ഓതുമ്പോ നല്ലതുപോലെ ഓതിക്കോ. റമളാൻ കഴിയുമ്പോ അഞ്ച് ജുസുവേ കഴിഞ്ഞിട്ടുള്ളൂ, എന്നാലും അത് ഖുർആൻ ഓതുന്നത് പോലെയാണെങ്കിൽ ഖത്തം ഓടി തീർക്കുന്നതിനേക്കാൾ പ്രതിഫലം അല്ലാഹു തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ ഉപ്പമാരോട് എന്റെ ഉമ്മമാരോട് പറയുന്ന, ഖുർആനെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുമല്ലോ, അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുമല്ലോ. എന്തിനേറെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ കറുത്ത കമ്പിളിയും തലയിൽ ഇട്ടുകൊണ്ട് മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ കരയുകയാണ്. ശബ്ദമൊക്കെ ഇടറിപ്പോയിട്ടുണ്ട്. പടച്ചവനെ, ആരാണ് കരയുന്നത്? ആരാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ആരാണെന്നറിയില്ലല്ലോ, ശബ്ദമിടറിയിട്ടുണ്ടല്ലോ. പക്ഷേ ഒരായത്തോതുന്നുണ്ട്, റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. ഈ ഒരായത്തിങ്ങനെ ആവർത്തിച്ചോതുന്നുണ്ട്. ആരാണ് ഇരുന്ന് കരയുന്നത് എന്നറിയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കാത്തിരിക്കുകയാണ്. ആ സമയത്തും ഫബകാ ബുകാഅൻ ശദീദാ, വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. പടച്ചവനെ, ദുആ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ അതാരാണ് കരയുന്നത് എന്നറിയോ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അലീമി. അല്ലാഹുവേ, നിന്റെ അല്ലാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിലേക്ക് പോകാൻ എനിക്ക് കഴിയില്ല, നിന്റെ ഫിർദൗസിന് പറ്റിയ ഒരാളുമല്ല. എന്നാലും പടച്ചവനെ, ഫഹബ്ലി തൗബതൻ ഖബലൽ മമാതി, മരണത്തിന് മുമ്പ് എനിക്ക് തൗബ ചെയ്യാനുള്ള അവസരം തരണേ അല്ലാ. ഏറ്റവും കൂടുതൽ പൊറുക്കൽ ചെയ്യുന്നത്, കരുണ ചെയ്യുന്നത് നീയാണ് എന്ന് പറഞ്ഞു പോയ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് നബി തങ്ങൾ സന്തോഷ വാർത്ത അറിയിപ്പിക്കപ്പെട്ടവര് പൊട്ടിക്കരഞ്ഞു പോയല്ലോ. ഈ വരായത്തോതിയിട്ട് കരയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നു, അല്ല, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? ഉടൻ തന്നെ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, ഉമറേ, നമ്മുടെ ഖൽബിന്റെ ഉള്ളില് ഒരല്പ ഈമാനുള്ളത് കൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അല്പ ഈമാനുള്ളത് കൊണ്ടാണ് ഖുർആൻ ഓതുന്നത്, അല്പ ഈമാനുള്ളത് കൊണ്ടാണ് ദീനിന്റെ മജ്ലിസിൽ നമ്മൾ വരുന്നത്, അല്പ ഈമാനിന്റെ മാധുര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ നന്മയിലേക്കൊന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ട് അള്ളാഹു തന്നുപോയ ആ ഒരു ഈമാനെ നഷ്ടപ്പെടുത്താതിരിക്കാനാ ഞാൻ കരഞ്ഞത്. അപ്പൊ എന്തിനാണ് തങ്ങളെ നിങ്ങൾ ഈ വരായത്തോതിയത്? അപ്പൊ പറഞ്ഞു കൊടുത്തു, റബ്ബനാ, ഞങ്ങളെ അടക്കി പരിപാലിക്കുന്ന തമ്പുരാനെ, ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, നിസ്കരിക്കാനുള്ള ഈമാൻ തന്നല്ലോ, നോമ്പ് നോക്കാനുള്ള ഈമാൻ തന്നല്ലോ, സ്വദക്ക ചെയ്യാനുള്ള ഈമാൻ തന്നല്ലോ, ദീനിന്റെ മജ്ലിസിലേക്ക് വരാനുള്ള ഈമാനിന്റെ പവർ തന്നിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, അങ്ങനെയുള്ള ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് തന്നിട്ട് ഇനി അതിനെ ഊരിക്കളയല്ല റബ്ബേ, ഇനി അതിനെ നഷ്ടപ്പെടുത്തല്ല റബ്ബേ, ഇനി അല്ലാ ഇനി അതിനെ സങ്കടത്തിലാക്കല്ലേ അല്ലാ. അതുകൊണ്ട് നീ തന്ന ഈമാൻ അത് കൂട്ടാതെ കുറക്കല്ലേ റബ്ബേ. ആരാ ഇത് പറയാ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയാ, ഉമറെ, നിങ്ങൾ ഈ ആയത്ത് പതിവാക്കണം. ഇതന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ ഇത് എനിക്കും നിങ്ങൾക്കുമാണ്. നമ്മൾ എത്രയോ റമളാൻ കഴിഞ്ഞു, എത്രയോ തറാവീഹുകൾ കഴിഞ്ഞു. ഉപ്പമാരെ, ഉമ്മമാരെ, എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ ഉള്ളിൽ മാറ്റമുണ്ടോ? അല്ലേ? നമ്മളിങ്ങനെ പോവാണോ? മലദ്ദഹുറു വൽ അയ്യാമു വദ്ദംബു ഹസിലു വജാ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുനിയാ സുറൂറുൻ വഖസ്റതു വഈശുക ഫിദ്ദുനിയാ മുഹാലു വബാതിലു. മലദ്ദഹുറു വൽ അയ്യാം, രണ്ടായിരത്തി ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഒക്കെ കഴിഞ്ഞു. അതിലൊക്കെ ഓരോ റമളാനും അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്, ഓരോ ലൈലത്തുൽ ഖദറും അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്, ഓരോ തഹജ്ജുദുകൾ അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്, ഖുർആൻ ഓതാനുള്ള സന്തോഷം അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, മണിക്കൂറുകൾ കഴിഞ്ഞു പോയി, സെക്കൻഡുകൾ കഴിഞ്ഞു പോയി. പൊന്നാര മുഹിബ്ബീങ്ങളെ, നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? വൽ ഖൽബു ഗാഫിലു. എത്ര റമളാൻ കഴിഞ്ഞു, എന്നിട്ടും എന്റെയും നിങ്ങളുടെ ഹൃദയം അശ്രദ്ധമല്ലേ? നമ്മുടെ ഹൃദയം അശ്രദ്ധമല്ലേ? വൽ ഖൽബു ഗാഫിലു, നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ് അല്ലേ? വജാഅ മൗത്ത്, മരണത്തിന്റെ അലാമത്തുകൾ നമ്മളിലേക്ക് വന്നില്ലേ വാപ്പ? താടി നരച്ചു, തലമുടി നരച്ചു. പണ്ട് കഴിഞ്ഞ കൊല്ലം അത്തഹിയാത്തിരുന്നത് പോലെ അത്തഹിയാത്തിരിക്കാൻ പറ്റണില്ല. ഉമ്മമാരെ വീട്ടിന്റെ ഉള്ളിൽ കസേരയിട്ട് നിസ്കരിക്കുന്നു, കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു. അള്ളാഹു കാഴ്ച തന്ന സമയത്ത് ഓതാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, അല്ലേ? ഈ ദുനിയാവ് നമ്മളെങ്ങനെ ചതിച്ചു. എന്തിന്? ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞാൽ ആ മനുഷ്യന്റെ മയ്യത്തിന് ചുമന്നുകൊണ്ട് പോകുമല്ലോ. ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്, ഇരിക്കുന്ന ഉസ്താദുമാര് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ കൊണ്ടുപോകുന്ന മനുഷ്യന്റെ ആത്മാവ് നമ്മളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗർറതനി, എന്നെ ദുനിയാവ് എന്നെ ചതിച്ചിട്ടുണ്ട്. എടാ, എന്നെ ദുനിയാവ് ചതിച്ചടാ. നമ്മളെ വിളിച്ചു പറയാ, ഉപ്പമാരെ, ദുനിയാവ് എന്നെ ചതിച്ചു മോനെ, അതുകൊണ്ട് എന്നെ ചതിച്ചതുപോലെ നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ. നമ്മുടെ വാപ്പയുടെ മയ്യത്ത് കൊണ്ടുപോയപ്പോ വാപ്പന്റെ ആത്മാവ് നമ്മളോട് പറഞ്ഞു, മോനെ, ഞാൻ എത്ര വക്കത്ത് നിസ്കാരം ഖലാ ആക്കി, എത്ര നല്ല റമളാൻ വന്നടാ എനിക്ക്, ഞാൻ ഇല്ലാതാക്കി മോനെ. അതുകൊണ്ട് മോനെ, എനിക്കിന്ന് നിസ്കരിക്കാനുള്ള ടൈമില്ല, എനിക്കിന്ന് നോമ്പ് നോക്കാനുള്ള ടൈമില്ല, എനിക്കിന്ന് ഖുർആൻ ഓതാനുള്ള ടൈമില്ല. അതുകൊണ്ട് മോനെ, എന്നെ ദുനിയാവ് ചതിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ. ഓരോ മനുഷ്യനോടും വിളിച്ചു പറഞ്ഞിട്ടില്ലേ ഉപ്പമാരെ, ദുനിയാവിന്റെ പുറത്ത് നമ്മളിങ്ങനെ കിടക്കാൻ, ഞാനും നിങ്ങളും ഇങ്ങനെ പോവാണ്, മോനെ ചതിക്കാതിരിക്കട്ടെ എന്ന് ഓരോരുത്തർ വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ കൽബിനൊരു മാറ്റമില്ല. വാപ്പന്റെ കബറിന്റെ അരികത്ത് പോയിട്ട് പോലും അവിടെയും നമ്മൾ വാട്സപ്പും ഫേസ്ബുക്കും നോക്കുന്ന ടീമല്ലേ. പൊന്നാര സഹോദരങ്ങളെ സൂക്ഷിക്കുക. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, ഓരോ റമദാൻ കഴിയുമ്പോ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം വരണമല്ലോ. പവിത്രമായ ഒരു പെരുന്നാളിന്റെ അന്ന് രാവിലെ അതാ ഒരാൾ ഓടി വരുന്നുണ്ട് മദീനത്തെ പള്ളിയിൽ. ആരാണെന്നറിയുമോ? സയ്യിദുനാ ഉമൈർ റളിയല്ലാഹു അൻഹു. ഓടി വന്നിട്ട് പൊട്ടിയങ്ങ് കരയുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൈപിടിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ഉമൈറേ, ഈ പരിശുദ്ധമായ പെരുന്നാളിന്റെ അന്ന് എല്ലാവരും ചിരിക്കുമ്പോ, എല്ലാവരും സന്തോഷിക്കുമ്പോ, എല്ലാവരും നല്ല പുത്തനുടുപ്പിട്ടുകൊണ്ട് മസ്ജിദുൻ നബവിയിലേക്ക് വരുമ്പോ നിങ്ങളെന്തിനാണ് ഇങ്ങനെ കരഞ്ഞു പോകുന്നത്? നിങ്ങളെന്തിനാണ് സങ്കടപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തേ പറ്റിയത്? എന്തെങ്കിലും രോഗം വന്നതുകൊണ്ടാണോ? എന്തെങ്കിലും പ്രയാസം വന്നതുകൊണ്ടാണോ? ആ സമയത്തും പൊട്ടിയങ്ങ് കരഞ്ഞു. ആശ്വസിപ്പിച്ചുകൊണ്ട് ഉമർ തങ്ങൾ ചോദിക്കാ, അള്ളാനെ മുന്നിൽ നിർത്തി പറയോ, ഈ പെരുന്നാളിന്റെ ദിവസത്തില് നിങ്ങൾ കരയാൻ പാടില്ല. നിങ്ങൾ പട്ടിണിയാണോ? നിങ്ങൾ സങ്കടമാണോ? നിങ്ങളുടെ മക്കള് കരയുന്നുണ്ടോ? നിങ്ങളുടെ ഭാര്യ കരയുന്നുണ്ടോ? അതോ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം ഒരു പുതിയ ഉടുപ്പെടുക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടോ? ഉമൈർ തങ്ങൾ പറഞ്ഞു, വല്ലാ അള്ളാഹുവിനെ തന്നെയാണ് സത്യം.
അള്ളാഹുവിനെ തന്നെയാണ് സത്യം.
അതുകൊണ്ടല്ല എനിക്കും ഇപ്പൊ ഒരു കുറവില്ല, നല്ല വസ്ത്രം എനിക്കുണ്ടല്ലോ, എന്റെ മക്കൾക്കുണ്ടല്ലോ, എന്റെ ഭാര്യക്കുണ്ടല്ലോ.
അതുകൊണ്ടല്ല എനിക്കും ഇപ്പൊ ഒരു കുറവില്ല, നല്ല വസ്ത്രം എനിക്കുണ്ടല്ലോ, എന്റെ മക്കൾക്കുണ്ടല്ലോ, എന്റെ ഭാര്യക്കുണ്ടല്ലോ.
പക്ഷേ കഴിഞ്ഞു പോയല്ലോ, അള്ളാന്റെ റമളാന് കഴിഞ്ഞു പോയല്ലോ.
പക്ഷേ കഴിഞ്ഞല്ലോ, അള്ളാന്റെ റമളാന് കഴിഞ്ഞു പോയല്ലോ.
ഈ പരിശുദ്ധമായ റമളാനൊന്ന് കഴിഞ്ഞു പോയപ്പോ ഞാൻ റബ്ബിന്റെ കലാമോദിയവനാണ്, അള്ളാന്റെ ഖുർആൻ ഓതിയവനാണ്, റഹ്മത്തിന് വേണ്ടി ചോദിച്ചവനാണ്, മഗ്ഫിറത്തിന് വേണ്ടി ചോദിച്ചവനാണ്, ഇത്തുക്കും മിനന്നാരിന്റെ പത്തില് അള്ളാന്റെ നരകത്തെ പറ്റിയിട്ട് ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞവനാണ്.
ഈ പരിശുദ്ധമായ റമളാനൊന്ന് കഴിഞ്ഞു പോയപ്പോ ഞാൻ റബ്ബിന്റെ കലാമോദിയവനാണ്, അള്ളാന്റെ ഖുർആനാണ്, റഹ്മത്തിന് വേണ്ടി ചോദിച്ചവനാണ്, മഗ്ഫിറത്തിന് വേണ്ടി ചോദിച്ചവനാണ്. മിനന്നാരിന്റെ പത്തില് അള്ളാന്റെ നരകത്തെ പറ്റിയിട്ട് ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞവനാണ്.
ഞാൻ എന്തിനാണ് കരയുന്നതെന്നറിയോ?
ഞാൻ എന്തിനാണ് കരയുന്നതെന്നറിയോ?
എന്റെ ഈ ഒരു കൊല്ലത്തെ റമളാന് കഴിഞ്ഞു പോയല്ലോ, ഈ ഒരു കൊല്ലത്തെ റമളാൻ കഴിഞ്ഞല്ലോ, എന്റെ തറാവീഹ് കഴിഞ്ഞല്ലോ, എന്റെ അദ്കാറുകൾ കഴിഞ്ഞല്ലോ.
എന്റെ ഈ ഒരു കൊല്ലത്തെ റമളാൻ കഴിഞ്ഞു പോയല്ലോ, ഈ ഒരു കൊല്ലത്തെ റമളാൻ കഴിഞ്ഞല്ലോ, എന്റെ തറാവീഹ് കഴിഞ്ഞല്ലോ, എന്റെ അദ്കാറുകൾ കഴിഞ്ഞല്ലോ.
എന്നാൽ എന്റെ തറാവീഹ് നീ നിസ്കരിച്ചതുപോലെ ഈ ഒരാരോഗ്യം അല്ലാഹു എനിക്കടുത്തൊരു കൊല്ലം തരുവോ?
എന്നാൽ എന്റെ തറാവീഹ് നീ പോലെ ഈ ഒരാരോഗ്യം അല്ലാഹു എനിക്കടുത്തൊരു തരുമോ?
ഇന്ന് ഞാൻ ഖുർആൻ ഓതിയതുപോലെ എനിക്കോതാൻ പറ്റുമോ?
ഇന്ന് ഞാൻ ഖുർആൻ പോലെ എനിക്ക് ഓതാൻ പറ്റുമോ?
ഇന്നെന്റെ കണ്ണിനൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കാതിനൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കൈക്കൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കാലിനൊരു കുഴപ്പമില്ലല്ലോ.
ഇന്നെന്റെ കണ്ണിനൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കാതിനൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കൈക്കൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കാലിനൊരു കുഴപ്പമില്ലല്ലോ.
എന്നാ ഇനി ഒരു റമളാനിലേക്ക് അള്ളാഹു എന്നെ എത്തിക്കുമോ?
എന്നാ ഇനി ഒരു റമളാനിലേക്ക് അല്ലാഹു എന്നെ എത്തിക്കുമോ?
അതോർത്തുകൊണ്ട് റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ കരയാത്ത ഒരു ദിവസമില്ലല്ലോ, കരയാത്ത മണിക്കൂറുകളില്ലല്ലോ.
അതോർത്തുകൊണ്ട് റമളാനിന്റെ ഒന്നാമത്തെ മുതല് കരയാത്ത ഒരു ദിവസമില്ലല്ലോ, കരയാത്ത മണിക്കൂറുകളില്ലല്ലോ.
കാരണം എന്താ?
കാരണം എന്താ?
ഇതെന്റെ അവസാനത്തെ റമളാനാകുമോ
ഇതെന്റെ അവസാനത്തെ റമളാനാകുമോ?
ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാണ്.
ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാണ്.
ഞാൻ പെരുന്നാളിന് പള്ളിയിൽ വന്നത് ഇതെന്റെ അവസാനത്തെ പെരുന്നാളാകുമോ എന്നോർത്തുകൊണ്ടാണ് കരഞ്ഞു പോകുന്ന എന്ന് പറയുമ്പോ എന്റെ ഉപ്പമാരെ, നമുക്കെവിടെയാണ് ചിന്തിക്കാൻ സമയം?
ഞാൻ പെരുന്നാളിന് പള്ളിയിൽ വന്നത് ഇതെന്റെ അവസാനത്തെ പെരുന്നാളാകുമോ എന്നോർത്തുകൊണ്ടാണ് കരഞ്ഞു പോകുന്നത് എന്ന് പറയുമ്പോ എന്റെ ഉപ്പമാരെ, നമുക്കെവിടെയാണ് ചിന്തിക്കാൻ സമയം?
വൽ ഖൽബു ഗാഫിലൂ വജാ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലൂ.
വൽഖൽബു
മരണത്തിന്റെ അടയാളങ്ങൾ വന്നിട്ട് പോലും വൽ ഖൽബു ഗാഫിലൂ. അല്ലാഹ്, നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ്.
നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ്.
അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾ പറയുന്നത്, മറക്കണ്ട, അള്ളാഹു തന്നുപോയ ഈമാൻ ഊരിക്കളയാതിരിക്കാൻ.
അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾ പറയുന്നത്, മറക്കണ്ട, അള്ളാഹു തന്നുപോയ ഈമാൻ ഊരിക്കളയാതിരിക്കാൻ.
ഖുർആൻ ഓതിയില്ലേ വാപ്പമാരെ?
ഖുർആൻ ഓതിയില്ലേ വാപ്പമാരെ?
ഇന്ന് ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് കടന്നിരിക്കുന്ന എന്റെ ഉപ്പമാര് എത്ര ജുസ് ഓതിയിട്ടുണ്ട്, ഉമ്മമാര് എത്ര ജുസ് ഓതിയിട്ടുണ്ട്, എത്രയോ കരഞ്ഞിട്ടുണ്ട്, എത്രയോ സങ്കടപ്പെട്ടിട്ടുണ്ട്, എത്രയോ തേങ്ങിയിട്ടുണ്ട്.
ഇന്ന് ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് കടന്നിരിക്കുന്ന എന്റെ ഉപ്പമാര് എത്ര ജുസ് ഓതിയിട്ടുണ്ട്, ഉമ്മമാര് എത്ര ജുസ് ഓതിയിട്ടുണ്ട്, എത്രയോ കരഞ്ഞിട്ടുണ്ട്, എത്രയോ സങ്കടപ്പെട്ടിട്ടുണ്ട്, എത്രയോ തേങ്ങിയിട്ടുണ്ട്.
എന്നാൽ അതൊരൽപ ഈമാൻ നമ്മുടെ ഖൽബിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഖുർആൻ ഓതിയത്, സുബഹി നിസ്കരിച്ചത്, തറാവീഹ് നിസ്കരിച്ചത്.
എന്നാൽ അതരൽപ ഈമാൻ നമ്മുടെ ഖൽബിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഖുർആൻ ഓതിയത്, സുബ്ഹി നിസ്കരിച്ചത്, തറാവീഹ് നിസ്കരിച്ചത്.
ഇനി അത് ഊരിപ്പോകാതിരിക്കാ ഈ ഒരായത്ത് ഞാനും നിങ്ങളും പതിവാക്കുക.
ഇനി അത് ഊരിപ്പോകാതിരിക്കാ ഈ ഒരായത്ത് ഞാനും നിങ്ങളും പതിവാക്കുക.
റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ
ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ.
ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ.